പ്രേക്ഷകർ എല്ലാവരും തന്നെ ഇപ്പോൾ ചിന്തിക്കുന്നതും സംസാരിക്കുന്നതുമെല്ലാം ഗായിക Anju ജോസഫിൻ്റെ രഹസ്യ വിവാഹത്തെക്കുറിച്ച് തന്നെയാണ്. അതീവ സുരക്ഷയോടെ രഹസ്യമായി നടത്തിയൊരു വിവാഹം തന്നെയായിരുന്നു അഞ്ജുവിൻ്റേത്. എന്നാൽ മാധ്യമങ്ങൾ ഇതറിഞ്ഞ് അങ്ങോട്ട് തേടിപ്പിടിച്ചു പോയതാണ്. എന്നാൽ അതിലൊരു ബുദ്ധിമുട്ടും അറിയിക്കാതെ വന്ന മാധ്യമങ്ങളെയൊക്കെ തന്നെ വിഷ്വലെടുക്കാൻ സമ്മതിക്കുകയും അകത്ത് കയറ്റുകയും ചെയ്ത ഒരു കാര്യം കൂടി Anju ചെയ്തതായി മാധ്യമങ്ങൾ തന്നെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞതാണ് അഞ്ജുവിൻ്റെ വിവാഹ വസ്ത്രത്തെക്കുറിച്ച്. അതിമനോഹരമായ വസ്ത്രമാണ് എന്ന് പ്രേക്ഷകർ പറയുമ്പോൾ അത് അഞ്ജുവിൻ്റെ അമ്മ തന്നെ ഡിസൈൻ ചെയ്തതാണ് എന്ന് Anju പറയുന്നു. വസ്ത്രമെല്ലാം എടുത്തത് അമ്മയാണ്. അമ്മയുടെ ഐഡിയ പ്രകാരം തന്നെയാണിത് ചെയ്തത്. ആഭരണങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ അമ്മയുടേതാണ്, അതായത് ആദിത്യ പരമേശ്വരൻ്റെ അമ്മയുടേത്. എല്ലാവരും കൂടെ തീരുമാനിച്ച് അഞ്ജുവിന് വേണ്ടി ഒരു നല്ല കാര്യം തന്നെ ചെയ്തിരിക്കുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. Anju ഒരുപാട് ജീവിതത്തിൽ അനുഭവിച്ച കുട്ടിയാണെന്ന് പലപ്പോഴായി പ്രേക്ഷകർക്ക് അറിയുന്ന കാര്യമാണ്. പലപ്പോഴും പല അഭിമുഖങ്ങളിലും Anju അത് പറഞ്ഞ് കരഞ്ഞിട്ടുമുണ്ട്. ഷോ പ്രൊഡ്യൂസറായ അനൂപ് ജോണുമായിട്ടായിരുന്നു വർഷങ്ങൾക്ക് മുൻപ് അഞ്ജുവിൻ്റെ വിവാഹം നടന്നത്. അന്ന് വീട്ടുകാരെയൊക്കെ എതിർത്തുകൊണ്ടൊരു വിവാഹമായിരുന്നു Anju കഴിച്ചത്. അതിൻ്റെ പേരിൽ തന്നെ ഒരുപാട് ദുഃഖിക്കേണ്ടി വന്നു. വീട്ടുകാരൊക്കെ എതിർത്ത് വീട്ടുകാരോട് വാശി പിടിച്ച് നടത്തിയ വിവാഹമായതുകൊണ്ട് തന്നെ ആ വിവാഹം അവസാനിച്ചപ്പോൾ ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നു. ശരിക്കും പറഞ്ഞാൽ ഡിവോഴ്സ് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നിങ്ങൾ കരുതും ഡിവോഴ്സ് ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊക്കെ തീരുമല്ലോ എന്ന്. എന്നാൽ ആ രീതിയിലല്ല ഇന്നത്തെ സമൂഹത്തിൽ ഒരു ഡിവോഴ്സ് നടക്കുന്നതെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ശരിക്കും മറ്റൊരു രീതിയാണ്. അതുകൊണ്ട് തന്നെ ഡിവോഴ്സ് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ടായിരുന്നു ഇടയ്ക്ക് അഭിമുഖങ്ങളിലെല്ലാം തന്നെ Anju പറഞ്ഞിരുന്നത് എന്ന് പറയാം. എന്നാൽ Anju വളരെയധികം കൂളായി എല്ലാ കാര്യങ്ങളും കാണുന്നൊരു വ്യക്തിയാണെന്നും പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുണ്ട്. അഞ്ജുവിന് വളരെയധികം സന്തോഷം തോന്നുന്ന നിമിഷങ്ങളെക്കുറിച്ച് Anju വിശദീകരിക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരു അവതാരികയായി തിളങ്ങി നിൽക്കുന്ന താരം ഇപ്പോൾ എല്ലാവരെയും സന്തോഷിപ്പിക്കാനും നോക്കുന്നു. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ആദിത്യ പരമേശ്വരൻ്റെ വാർത്തകൾ കൂടി പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തുന്നത്. അഞ്ജുവിൻ്റെ വിവാഹ വസ്ത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു വസ്ത്രം തന്നെയാണ്. ലെഹങ്കയായിരുന്നു Anju വിവാഹ റിസപ്ഷന് അണിഞ്ഞിരുന്നത്. രജിസ്റ്റർ ഓഫീസിൽ വിവാഹം നടക്കുന്ന സമയത്ത് Anju അണിഞ്ഞിരുന്നത് ഒരു സാധാ സാരിയായിരുന്നു. വളരെയധികം ലളിതമായ രീതിയിൽ ചടങ്ങുകൾ നടന്നതുകൊണ്ട് തന്നെ വസ്ത്രവും അതേ രീതിയിലാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഏറ്റെടുക്കുന്ന ഒരു വിവാഹമാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് അഞ്ജുവിൻ്റെ വിവാഹ വസ്ത്രത്തെക്കുറിച്ചുള്ള ചോദ്യവും പ്രേക്ഷകർ തന്നെ ചോദിക്കുന്നത്. അഞ്ജുവിൻ്റെ വിവാഹ വസ്ത്രം ഒരു ഓഫ് വൈറ്റ് നിറത്തിലെ ലെഹങ്കയായിരുന്നു. ഗോൾഡും സ്വീക്വൻസും ഒക്കെ ചേർന്ന രീതിയിൽ വളരെയധികം ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുണ്ടെന്ന് പറയാം. അഞ്ജുവിൻ്റെ അമ്മയാണിത് ഡിസൈൻ ചെയ്തതെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും ഞെട്ടി. രത്നങ്ങൾ പതിപ്പിച്ച മാല അമ്മായി അമ്മയുടെ സമ്മാനമാണെന്ന് പറഞ്ഞപ്പോഴും അതും ഞെട്ടി. ശരിക്കും പറഞ്ഞാൽ ഇത്രയും അധികം ഫാഷൻ സെൻസുള്ള അമ്മമാരെ കിട്ടിയത് അഞ്ജുവിൻ്റെ ഭാഗ്യമായി ഞങ്ങൾ കാണുന്നുവെന്ന് പ്രേക്ഷകർ ഒറ്റവാക്കിൽ ഇതിനുശേഷം കമൻറ്റുകളായി തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.